പ്രാതഃ സ്മരാമി ലളിതാ വദനാരവിന്ദം ബിംബാധരം മൃദുലമൗക്തികശോഭിനാസം ആകർണദീർഘനയനം മണികുണ്ഡലാഢ്യം മന്ദസ്മിതം മൃഗമദോജ്വലഫാലദേശം. പ്രാതർഭജാമി ലളിതാ ഭുജകൽപവല്ലീം രക്താങ്കുലീയലസദങ്കുലീപല്ലവാഢ്യാം മാണിക്യഹേമവലയാംഗദശോഭമാനാം പുണ്ട്രേഷു ചാപകുസുമേഷു ശ്രേണീർദധാനാം. പ്രാതർനമാമി ലളിതാചരണാരവിന്ദം ഭക്തേഷ്ടാദാനനിരതം ഭവസിന്ധുപോതം പത്മാസനാദിസുരനായക പൂജനീയം പത്മാങ്കുശ ധ്വജസുദർശനലാഞ്ചനാഢ്യം. പ്രാതഃസ്തുവേ പരശിവാം ലളിതാം ഭവാനീം ത്രൈയന്ത്യവേദ്യവിഭവാം കരുണാനവദ്യാം വിശ്വസ്യ സൃഷ്ടിവിലയസ്ഥിതിഹേതുഭൂതാം വിശ്വേശ്വരീം നിഗമവാങ്മനസാതിദൂരാം. പ്രാതർവദാമി ലളിതേ തവ പുണ്യനാമ കാമേശ്വരീതി കമലേതി മഹേശ്വരീതി ശ്രീശാംഭവീതി ജഗദാം ജനനി പരേതി വാഗ്ദേവതേതി വചസാ ത്രിപുരേശ്വരീതി. യ ശ്ലോ ശ്ലോകപഞ്ചകമിദം ലളിതാംബികായ സൗഭാഗ്യദം സുലളിതം പഠതി പ്രഭാതേ തസ്മൈ ദദാതി ലളിതാ ഝടിതി പ്രസന്ന വിദ്യാശ്രിയം വിമലസൗഖ്യമനന്തകീർത്തിം. സിന്ദൂരാരുണവിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലീസ്ഫുരത്താരാനായകശേഖരാം സ്മിതമുഖീം മാപീനവക്ഷോരുഹാം പാണിഭ്യാമളിപൂർണരത്നചഷകം രക്തോൽപലം ബിഭ്രതീം സൗമ്യാം രത്നഘടസ്ഥരക്തചരണാം ധ്യായേത് പരമംബികാം. ധ്യായേത് പത്മാസനസ്ഥാം വികസിതവദനാം പത്മപത്രായതാക്ഷീം ഹേമാഭാം പീതവസ്ത്രാം കരകലിതലസത് ഹേമപത്മാം വരാംഗീം സർവാലങ്കാരയുക്താം സതതമഭയദാം ഭക്തനമ്രാം ഭവാനീം ശ്രീവിദ്യാം ശാന്തമൂർത്തിം സകലസുരനുതാം സർവസമ്പത്പ്രദാത്രീം സകുങ്കുമവിലേപനമളികചുംബികസ്തൂരികാം സമന്ദഹസിതേക്ഷണാം ശശരചാപപാശാങ്കുശാം അശേഷജനമോഹിനീമരുണമാല്യഭൂഷാംബരാം ജപാകുസുമഭാസുരാം ജപവിധൗ സ്മരേദംബികാം. അരുണാം കരുണാതരംഗിതാക്ഷീം ധൃതപാശാങ്കുശപുഷ്പബാണചാപാം അണിമാദിഭിരാവൃതാമയൂഖൈ അഹമിത്യേവ വിഭാവയേ ഭവാനീം.
സിംഹാരൂഢാം ത്രിനേത്രാം കരതലവിലസൽ ശംഖചക്രശിരമ്യാം ഭക്താഭീഷ്ടപ്രദാത്രീം രിപുമദനകരിം സർവലോകൈകവന്ദ്യാം സർവാലങ്കാരയുക്താം ശശിയുതമകുടാം ശ്യാമളാംഗീം കൃശാംഗീം ദുർഗാം ദേവീം പ്രപദ്യേ ശരണമഹാമശേഷാപദുന്മൂലനായ.